നിങ്ങൾക്ക് സ്ത്രീധനമായിട്ടല്ലാതെ കിട്ടുന്ന സ്വർണ്ണാഭരണങ്ങൾ വിവാഹം കഴിഞ്ഞ് നിങ്ങൾ ഭർത്തൃ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് സ്ത്രീധനമല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ അത് അവിടുത്തെ ഒന്നുകിൽ ഭർത്താവിന്റെ പക്കലോ അല്ലെങ്കിൽ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ പക്കലോ നിങ്ങൾ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഏൽപ്പിക്കും. എന്നാൽ പിന്നീട് ആ, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഭർത്തൃ വീട്ടുകാരും അല്ലെങ്കിൽ ഭർത്താവുമായി നിങ്ങൾ പൊരുത്തപ്പെട്ടു പോകാതിരിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഏൽപ്പിച്ച ഈ സ്വർണ്ണാഭരണങ്ങൾ തരുവാനായി ഈ ഭർത്താവിന്റെ വീട്ടുകാർ തയ്യാറാകാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഈ സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടുവാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇന്ത്യയിലെ ഏതൊരു സ്ത്രീയുടെയും അവകാശമാണ് താൻ വിശ്വസിച്ച് തന്റെ ഭർത്തൃഗൃഹത്തിൽ ഭർത്താവിനോ ഭർത്താവിന്റെ വീട്ടുകാർക്കോ ഏൽപ്പിച്ചു കൊടുത്ത സ്വർണവും മറ്റു പണവും ഉണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഈ സ്വർണവും ആഭരണങ്ങളും അല്ലെങ്കിൽ സ്വർണവും പണവും തിരികെ ആവശ്യപ്പെട്ടിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ അത് തിരിച്ചു തരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടുന്നതിനായി കുടുംബ കോടതിയിൽ നിങ്ങൾക്ക് റിട്ടേൺ ഓഫ് ഓർണമെന്റ്സ് അല്ലെങ്കിൽ റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു ഹർജി കൊടുക്കാവുന്നതാണ്. ആ ഹർജിയിൽ തീർപ്പുണ്ടാകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചു കിട്ടുന്നതായിരിക്കും.